ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 256. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 11, സൂക്തം 108. ഇതിൽ അഗ്നിദേവനെ പറ്റിയും മറ്റുമുള്ള പരാമർശമാണ്. നമുക്കറിയാം, അഗ്നി എന്ന് പറയുന്നത് ഊർജം. നമ്മുടെ എല്ലാ കർമ്മങ്ങളും ഊർജത്തിൻ്റെ സഹായത്താലാണ് സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതെല്ലാം അതിൻ്റെ പിന്നിലുള്ള ശക്തി ഊർജമാണ്, അല്ലെ അഗ്നിയാണ്. അപ്പോൾ ആ അഗ്നിദേവത അല്ലെ അഗ്നിദേവനെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ആ മന്ത്രത്തിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 11 സൂക്തം 108. ഋഷി ശൗനകൻ, ദേവത അഗ്നി, ഛന്ദസ് അനുഷ്ടുപ്പ് ജഗതി. ത്വം നോ മേധേ പ്രഥമാ ഗോഭരശ്വേഭിരാ ഗഹി ത്വം സൂര്യസ്യ രശ്മിഭിസ്ത്വം നോ അസി യജ്ഞിയാ മേധാമഹം പ്രഥമാ ബ്രഹ്മണ്വതീം ബ്രഹ്മജൂതാം ഋഷിഷ്ടൂതാം പ്രപിതാം ബ്രഹ്മചാരിഭിർദേവാനാമവസേ ഹുവേ യാം മേധാമൃഭവോ വിദുര്യാം മേധാമസുരാ വിദുഃ ഋഷയോ ഭദ്രാം മേധാം യാ വിദുസ്താം മയ്യാവേശയാമസി യ മൃഷയോ ഭൂതകൃതോ മേധാവിനോ വിദുഃ തയാ മാമദ്യ മേധയാഗ്നേ മേധാവിനം കൃണു മേധാം സായം മേധാം പ്രാതർമേധാം മധ്യന്ദിനം പരി മേധാം സൂര്യസ്യ രശ്മിഭിർവചസാ പേശയാമ. ഭാവാർത്ഥം: അഗ്നിദേവനെ മനുഷ്യരും ദേവതകളും പൂജിക്കുന്നു. സൂര്യകിരണങ്ങൾ ലോകം മുഴുവൻ വ്യാപിക്കുന്ന പോലെ നീയും ഞങ്ങളുടെ പശുവും കുതിരകളോടും ഒപ്പം ഞങ്ങളെ പ്രാപിക്കുക. നമ്മുടെ യജ്ഞങ്ങളിൽ പ്രസന്നനായിട്ട് നീ ഇവിടെ വന്നാലും ബുദ്ധിക്കായിട്ട് ഞാൻ വേദങ്ങളെ ആശ്രയിക്കുന്നു. വേദയുക്ത ബ്രഹ്മണ്വതി, ബ്രഹ്മസേവിത, ബ്രഹ്മജൂത, വരുണൻ തുടങ്ങിയവരുടെ പ്രശംസ ഏറ്റുകൊണ്ട് ഋഷിജനങ്ങൾ മൂലം വിദ്യ നേടിയ ഗുരുകുലവാസികളായ ബ്രഹ്മചാരികളെക്കാൾ ഞാൻ ശ്രേഷ്ഠനാണ്. അധ്യയനത്തിലൂടെയുള്ള ജ്ഞാന സമ്പാദനത്തിനായിട്ട് ഞാൻ ഹവിസ് അർപ്പിക്കുന്നു. വസിഷ്ഠൻ, കശ്യപൻ എന്നിവരിലൂടെ ലഭിച്ച ജ്ഞാനം ഞാൻ ഉപയോഗിക്കുന്നു. പ്രഭാത മധ്യാഹ്ന പ്രദോഷങ്ങളിൽ ഞാൻ ഈ ജ്ഞാനത്തിലൂടെ സ്തുതികളാൽ പ്രതിഷ്ഠ നടത്തുന്നു.
ഇവിടെ പറയുകയാണ്, അഗ്നിദേവത മനുഷ്യരും ദേവതകളുമെല്ലാം പൂജിക്കുന്നു. അഗ്നിയില്ലാതെ മനുഷ്യർക്കെല്ലാം ആർക്കും ഈ ലോകത്തിൽ ആര് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സൃഷ്ടി നടത്തണ്ടെങ്കിലും അഗ്നി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഊർജത്തിൽ നിന്നാണ് പ്രപഞ്ചം തന്നെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അപ്പം ദേവനല്ല മനുഷ്യരല്ല ആര് തന്നെ ആയാലും അഗ്നിയാണ് എല്ലാവരും പൂജിക്കുന്നത്. കാരണം അഗ്നിയിലൂടെ, അഗ്നി വിചാരിച്ചാലേ നമ്മളെ കാര്യങ്ങൾ സാധിക്കുകയുള്ളൂ. സൂര്യകിരണങ്ങൾ ലോകം മുഴുവൻ വ്യാപിക്കുന്ന പോലെ നീ ഞങ്ങളുടെ, ഇപ്പം സൂര്യകിരണം ലോകത്തിലെല്ലായിടത്തും എത്തുന്നുണ്ട്. അതുപോലെ ഈ അഗ്നി എവിടെയുണ്ട്? പ്രപഞ്ചം മുഴുവൻ അഗ്നിയുണ്ട്. അഗ്നിയിലൂടെയാണ് ഈ പ്രപഞ്ചം ഉണ്ടായിരിക്കുന്നത്. അപ്പൊ എല്ലാത്തിന്റെ പിന്നിലുള്ളത് അഗ്നി തന്നെയാണ്. അഗ്നിയാണ് കണമായി മാറിയതും എല്ലാം. നീ ഞങ്ങളുടെ പശു കുതിരകളോടൊപ്പം ഞങ്ങളെ പ്രാപിക്കുക. പശു കുതിരകൾ എന്നെല്ലാം പറയുമ്പോൾ എന്തെല്ലാം വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ അതെല്ലാം അഗ്നിയുടെ സഹായത്താലാണ് നിർവഹിക്കപ്പെടുക. ഇപ്പൊ പശുവിൽ നിന്ന് കിട്ടുന്ന പാല് എന്തിനാണ്? നമ്മുടെ ശരീരത്തിന് ഊർജം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഊർജം മാത്രമല്ല, ശരീരത്തിലെ അവയവങ്ങൾ ഡെവലപ്പാണ്ടിക്കിൽ പാലിൻ്റെ അകത്തുള്ള വസ്തുക്കളെ അഗ്നി എടുത്തിട്ട് പരിവർത്തനം ചെയ്തിട്ടാണ്, രാസപ്രവർത്തനത്തിലൂടെ മാറ്റം വരുത്തിയിട്ടാണ് ശരീരത്തിന് വേണ്ട വസ്തുക്കളാക്കിയിട്ട് മാറ്റുന്നത്. നമ്മൾ പശുവായാലും കുതിരയിലൊക്കെ എന്താണ്? ഊർജമാണ്, ശക്തിയാണ്. കുതിരക്ക് ശക്തി എവിടെ നിന്നാണ് കിട്ടുന്നത്? അത് കഴിക്കുന്ന ഭക്ഷണത്തിലാണ്. ആ ഭക്ഷണത്തെ അഗ്നി പാകം ചെയ്തിട്ട് കുതിരക്ക് വേണ്ട ശക്തിയാക്കിയിട്ട് മാറ്റുന്നു. നമ്മുടെ യജ്ഞങ്ങളിൽ പ്രസന്നനായി നീ ഇവിടെ വന്നാലും, നമ്മൾ അഗ്നിയെ തൃപ്തിപ്പെടുത്തിയാലേ അഗ്നി നമുക്ക് വേണ്ട കാര്യം സാധിപ്പിച്ചു തരുള്ളൂ. ഉദാഹരണമായിട്ട് വിറകിൽ അഗ്നിയുണ്ട്, കത്തിച്ചാൽ നമുക്ക് വെള്ളം ചൂടാക്കിയെടുക്കാം. പക്ഷെ നനഞ്ഞ വിറക് എടുത്തു കൊണ്ടുപോയിട്ട് കത്തിക്കാൻ നോക്കിയാലോ കത്തൂല. അപ്പം അഗ്നിയെ തൃപ്തിപ്പെടുത്തണം. നല്ല ഉണങ്ങിയ വിറകാണെങ്കിലേ കത്തുള്ളൂ, അല്ലാതെ നനഞ്ഞ അഗ്നിക്ക് തൃപ്തിയില്ല. കത്തുവാൻ സഹായിക്കുന്ന, അതായത് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്താലേ അഗ്നി എന്ത് ചെയ്യുള്ളൂ, അത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച തരത്തിൽ കാര്യങ്ങൾ സാധിപ്പിച്ചു തരികയുള്ളൂ. അപ്പം അങ്ങനെ ബുദ്ധിപരമായി കാര്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രദ്ധിക്കേണ്ടെങ്കിൽ എന്ത് വേണം? ബുദ്ധിക്കായി ഞാൻ വേദങ്ങളെ ആശ്രയിക്കുന്നു. വേദങ്ങളിൽ എന്തുണ്ട്? ശാസ്ത്രതത്വങ്ങളുണ്ട്. അപ്പൊ ശാസ്ത്രതത്വങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് ശാസ്ത്രതത്വങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ട് അത് വെച്ചുകൊണ്ട് നമ്മൾ അഗ്നിയുടെ സഹായത്താൽ നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ചെടുക്കാം.
വേദയുക്ത ബ്രഹ്മണസ്പതി, ബ്രഹ്മസവിത, ബ്രഹ്മജൂത, വരുണ തുടങ്ങിയവരുടെ പ്രശംസയേറ്റ് ഋഷിജനങ്ങളും മറ്റും ഋഷിജനങ്ങൾ മൂലം നേടിയ വിദ്യ ഗുരുകുലവാസികളായ ബ്രഹ്മചാരികളേക്കാൾ ഞാൻ ശ്രേഷ്ഠനാണ്. അപ്പം ബ്രഹ്മണസ്പതി മുതലായ വേദങ്ങളിലുള്ള ദേവതകളാണ്, അതിലൂടെയെല്ലാം നേടിയ ജ്ഞാനം. വരുണൻ എന്ന് പറഞ്ഞാൽ ഓർബിറ്റിൽ പിന്നിൽ വർക്ക് ചെയ്യുന്നതാണ് ആ ജ്ഞാനം. അതായത് കെമിസ്ട്രിയായിട്ട് ബന്ധപ്പെട്ടതാണ് ഇതെല്ലാം. അതിലൂടെയാണ് കത്തുക എന്നതൊരു രാസപ്രവർത്തനമാണ്. അതിലൂടെയാണ് അഗ്നി പലതാക്കി മാറ്റിയെടുക്കുന്നത്. അപ്പൊ തുടങ്ങിയവരുടെ ഋഷിജനങ്ങൾ മൂലം നേടിത്തന്ന വിദ്യ. അപ്പം ഋഷിജനങ്ങൾ, വേദങ്ങൾ എഴുതിയ ഋഷികൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വേദത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അതിലൂടെയാണ് നമുക്ക് ജ്ഞാനം നൽകിയത്. ഇത് ഗുരുകുലവാസികളായ ബ്രഹ്മചാരികളേക്കാൾ ഞാൻ ശ്രേഷ്ഠനാണ്. ഗുരുകുലവാസികളായ ഗുരുകുലത്തിൽ നിന്നാണ് വിദ്യ നേടുന്നത്. ആ വിദ്യ അന്നത്തെ കാലത്ത് നേടിയ വിദ്യ നേടിയ അവരെക്കാളും ഞാൻ ശ്രേഷ്ഠനാണ് എന്ന് പറഞ്ഞാൽ അന്നത്തെ ആൾക്കാർക്ക് ഋഷികൾക്കെല്ലാം ജ്ഞാനമുണ്ടായിരുന്നു, അവർക്ക് പക്ഷേ അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ല. കാരണം വേദത്തിൽ വിമാനം ഉണ്ടാക്കേണ്ട കാര്യമെല്ലാം പറഞ്ഞിട്ടുണ്ട്, പക്ഷേ അത് വെച്ചിട്ട് അന്ന് അവർക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നമുക്കത് മനസ്സിലാക്കിയിട്ട് അതുപോലെ പ്രയോഗിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് അവരെക്കാട്ടിയും ശ്രേഷ്ഠന്മാരാരാണ്? നമ്മളാണ്. ഋഷികൾ വേദങ്ങളിൽ എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും, റോക്കറ്റിനെ പറ്റിയും വിമാനത്തെ പറ്റിയും എല്ലാം എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും അവർക്കതിനെപ്പറ്റി എല്ലാം നല്ല ജ്ഞാനമുണ്ടെങ്കിലും പ്രയോഗിക്കാനുള്ള കഴിവ് അന്നില്ല. ശാസ്ത്രം അത്ര വികസിച്ചിട്ടില്ല. ആ സൗകര്യം ഉണ്ടെങ്കിൽ റോക്കറ്റ് ഉണ്ടാക്കണമെങ്കിൽ അതിനുണ്ട് മെഷീനറി എല്ലാം വേണം. അതെല്ലാം അന്നത്തെ കാലത്തില്ല. അപ്പം നമുക്കതെന്ത് ചെയ്യാനുണ്ട്? നമുക്കെന്ത് കഴിവുണ്ട്? അത് നടപ്പാക്കുവാനുള്ള കഴിവും ഉണ്ട്. അതുകൊണ്ട് അവരെക്കാട്ടി ഞാൻ ശ്രേഷ്ഠനാണ്. അധ്യയനത്തിലൂടെയുള്ള, അതായത് അധ്യയനം പഠിച്ചതിലൂടെ നേടുന്ന ജ്ഞാന സമ്പാദനത്തിനായി ഞാൻ ഹവിസർപ്പിക്കുന്നു. പഠിച്ച് മനസ്സിലാക്കിയതിനെ ഞാൻ എന്ത് ചെയ്യുന്നു? ആ നേടിയ ജ്ഞാനത്തെ ഞാൻ ഫലപ്രാപ്തിക്ക് വേണ്ടിയിട്ട് അർപ്പിക്കുന്നു, ഹവിസായിട്ട് അർപ്പിക്കുന്നു. അതായത് എന്തെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഹവിസ് അർപ്പിക്കണം, ഇൻപുട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വസ്തുക്കൾ കൊടുക്കണം. ചായ ഉണ്ടാക്കണമെങ്കിൽ വെള്ളവും ഇതെല്ലാം കൊടുത്തിട്ട് വേണം നമ്മൾ അഗ്നിക്ക് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അഗ്നി എന്ത് ചെയ്യുക? അതിനെ ചായ ആക്കി തരിക. അപ്പോൾ ഹവിസർപ്പിക്കുന്നു, ജ്ഞാനം നേടിയിട്ട് ചായ ഉണ്ടാക്കേണ്ട വഴി മനസ്സിലാക്കിയതിന് ശേഷം നമ്മളത് അർപ്പിക്കുമ്പോൾ, അങ്ങനെ സ്നാനം നേടിയ ശേഷം നമ്മളത് അഗ്നിക്ക് അർപ്പിക്കുന്നു ഹവിസ് രൂപത്തിൽ. അപ്പോഴത് അതിനെ നമ്മൾ ഉദ്ദേശിച്ചതായിട്ട് മാറ്റിത്തരും.
വസിഷ്ഠൻ, കശ്യപൻ എന്നിവരിലൂടെ ലഭിച്ച ജ്ഞാനം. അപ്പൊ ഈ ജ്ഞാനം നമുക്കിതെല്ലാം നമുക്ക് ആര് എഴുതി തന്നിട്ടുണ്ട്? നമ്മൾ ഋഷികൾ ഗ്രന്ഥങ്ങളിലൂടെ എഴുതി തന്നിട്ടുണ്ട്. ഞാൻ ഉപയോഗിക്കുന്നു. ആ ജ്ഞാനമാണ് ഞാൻ ഉപയോഗിച്ചിട്ട് പല വസ്തുക്കൾ ഉണ്ടാക്കുന്നത്. നമ്മളതൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം വേദത്തിൽ എന്താ എഴുതി വെച്ചതെന്ന് നമുക്ക് പോലും ഇതുവരെ മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് നമ്മൾ എന്നാലും ചിലതെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദ മരുന്നുകളെല്ലാം അവർ എഴുതി തന്നത് തന്നെയാണ്, എഴുതി വെച്ചത് തന്നെയാണ്. നമ്മളത് മനസ്സിലാക്കിയിട്ട് ആയുർവേദ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ എഞ്ചിനീയറിങ്ങും ബാക്കിയുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല, ആ കുഴപ്പമേ ഉള്ളൂ. അപ്പം അവരിലൂടെ ലഭിച്ച ജ്ഞാനം ഞാൻ ഉപയോഗിക്കുന്നു. പ്രഭാത മധ്യാഹ്ന പ്രദോഷങ്ങൾ, രാവിലെയും വൈകുന്നേരവും എല്ലാം തന്നെ ഏതു സമയവും ഞാൻ യജ്ഞത്തിലൂടെ സ്തുതികളാൽ പ്രതിഷ്ഠ നടത്തുന്നു. രാവിലെയും വൈകുന്നേരം എല്ലാ സമയത്തും, ഇന്ന സമയമൊന്നുമില്ല. ഇന്ന് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ രാത്രിയെല്ലാം ഷിഫ്റ്റിലെല്ലാം വർക്ക് ചെയ്തിട്ടാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതെല്ലാം ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതെല്ലാം വേദത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. വേദത്തിൽ നിന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്ത് കർമ്മങ്ങളും എപ്പോഴും ചെയ്യാം. എന്നിട്ട് അതിലൂടെ നമ്മൾ സ്തുതികളാൽ ആ വേദമന്ത്രങ്ങളുടെ സഹായത്താൽ നമ്മൾ പ്രതിഷ്ഠിതരാകുന്നു. നമ്മൾ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നു.